സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Cheruthuruthy Bharathapuzha തടയണയിൽ ഷട്ടറുകൾ സ്ഥാപിച്ചു തുടങ്ങി. മഴ തുടങ്ങിയതോടെ നീക്കം ചെയ്ത ഭാരതപ്പുഴയുടെ ചെറുതുരുത്തി ഷൊർണൂർ തടയണയിലെ ഫൈബർ ഷട്ടറുകളാണ് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇട്ടു തുടങ്ങിയത്.
ചെറുതുരുത്തി ഭാരതപ്പുഴ തടയണയിൽ ഷട്ടറുകൾ സ്ഥാപിച്ചു തുടങ്ങിയതോടെ ജലനിരപ്പ് ഉയർന്നു. ഇപ്പോൾ ഷട്ടറുകൾ സ്ഥാപിച്ചാൽ മാത്രമേ തടയണയിൽ ജലം സംഭരിച്ചു നിർത്താൻ സാധിക്കൂ. ഫൈബർ ഷട്ടറുകളിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ചോർച്ചകൾ പരിഹരിച്ചാണ് വീണ്ടും സ്ഥാപിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. താഴത്തെ ഷട്ടറുകൾ പൂർണ്ണമായും അടയ്ക്കുകയും പിന്നീട് മുകളിലെ ഷട്ടറുകളും ഇടുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം പുരോഗമിക്കുന്നത്. തടയണ മുക്കാൽ ഭാഗവും മണലടിഞ്ഞു മൂടപ്പെട്ട നിലയിലാണ് ഉള്ളത്. ഒഴുകിപ്പോകുന്ന ജലം കെട്ടിനിർത്തുന്നതിലൂടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ ജലക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. Right vision news, Cheruthuruthy.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.